രോഗം ഭേദമായിട്ടും ബന്ധുക്കൾ ഏറ്റെടുക്കാനില്ലാതെ thiruvananthapuram medical college ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന അനാഥരായ ഇരുപത്തൊന്ന് പേരെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നിർദ്ദേശപ്രകാരം മന്ത്രിയുടെ നേതൃത്വത്തിൽ pathanapuram gandhibhavan ഏറ്റെടുത്തു. പതിനാറ് പുരുഷന്മാരും അഞ്ച് സ്ത്രീകളും ഉൾപ്പെടുന്ന ഇവരിൽ പത്ത് പേർ തീർത്തും കിടപ്പ് രോഗികളാണ്. ബന്ധുക്കളെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമല്ലാത്തവരും അന്യസംസ്ഥാനക്കാരും ഉൾപ്പെടെയുള്ള ഇവരിൽ പലർക്കും സ്വന്തം പേരുപോലും ഓർമ്മയില്ല. മന്ത്രിയും കൂടി ചേർന്നാണ് നിരവധി ആംബുലൻസുകളിലായി രോഗികളെ pathanapuram gandhibhavanിലേക്ക് യാത്രയാക്കിയത്.
രോഗം ഭേദമായിട്ടും കുടുംബാംഗങ്ങൾ ഏറ്റെടുക്കാതെ ഇവിടെ ആശുപത്രിയിൽ ഏഹ്, തുടരാൻ നിർബന്ധിതരായ ഇരുപത്തിയൊന്ന് അൻ- ഏഹ്, ആശുപത്രിയിലെ അന്തേവാസികളെയാണ് ഇപ്പോൾ ഗാന്ധിഭവനിലേക്ക് പുനരധിവസിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷവും തത്തുല്യമായ രീതിയിൽ രോഗം ഭേദമായിട്ടും കുടുംബാംഗങ്ങൾ ഏറ്റെടുക്കാതിരുന്ന ആ, നിർഭാഗ്യവാന്മാരായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളെ ഗാന്ധിഭവനിലും മറ്റ് ഏഹ്, ഹോമുകളിലും പുനരധിവസിപ്പിക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ആ, ഒരു പ്രതികരണമാണ് ഗാന്ധിഭവന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആശുപത്രി അധികൃതർക്കും സാമൂഹ്യനീതി വകുപ്പിനും വളരെ ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമായിട്ട് തന്നെ ഇതിനെ കാണുകയാണ്. ഈ ഉത്തരവാദിത്തം ഷെയർ ചെയ്യാൻ തയ്യാറായി വന്ന ഗാന്ധിഭവന്റെ ഭാരവാഹികളെ, ശ്രീ പുനലൂർ സോമരാജനെ പോലെ നേതൃത്വം നൽകുന്നവരെ ഈ സന്ദർഭത്തിൽ ഏഹ്, അഭിനന്ദിക്കുകയാണ്. വലിയ ഒരു ദൗത്യമാണ് ഏറ്റെടുക്കപ്പെടുന്നത്. ഇരുപത്തിയൊന്ന് പേരിൽ പലരും ശയ്യ- ശയ്യാവലംബികളാണ്. പതിനാറ് പുരുഷന്മാരും അഞ്ച് സ്ത്രീകളുമാണ് ഇന്ന് ഗാന്ധിഭവനിലേക്ക് യാത്രയാകുന്നത്.